ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഖൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗള തൻ ചാരേയെത്താൻ. ഖമറൊളിവാം ദൂതരേ സയ്യിദുൽ ബശറരെ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി. റഹ്മാനേ യാ അല്ലാഹ് തൗഫീഖ് അല്ലാഹ് പുണ്യമദീന കാണാൻ പോവാം റൗള തൻ ചാരേയെത്താൻ. ഖൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗള തൻ ചാരേയെത്താൻ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. കനിവിൻ്റെ പൂങ്കരളേ ഖൈറാറ്റൽ പൂനബിയേ, കനിവിൻ്റെ പൂങ്കരളേ ഖൈറാറ്റൽ പൂനബിയേ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. കനിവിൻ്റെ പൂങ്കരളേ ഖൈറാത്തിൽ പൂനബിയേ, കനിവിൻ്റെ പൂങ്കരളേ ഖൈറാത്തിൽ പൂനബിയേ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. മക്കയിലുദയം ചെയ്തു നബി, മാനവർക്കാകെയും വന്നു നബി. ലാത്ത ഉസ്സമനാത്ത കുല്ലും ബിംബങ്ങൾ തകർന്നിടലായി. മക്കയിലുദയം ചെയ്തു നബി, മാനവർക്കാകെയും വന്നു നബി. ലാത്ത ഉസ്സമനാത്ത കുല്ലും ബിംബങ്ങൾ തകർന്നിടലായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. കനിവിൻ്റെ പൂങ്കരളേ ഖൈറാത്തിൽ പൂനബിയേ, കനിവിൻ്റെ പൂങ്കരളേ ഖൈറാത്തിൽ പൂനബിയേ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി.
ചുടുചോര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ. ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കുഴൽ കഥ ഓർക്കുന്നു അത ബദർ പുറപ്പെടുന്നേ. ചുടുചോര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ. ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കുഴൽ കഥ ഓർക്കുന്നു അത ബദർ പുറപ്പെടുന്നേ. കേറി അവൻ വാൾച്ചേറ്റി ഏറെ ശിരസാറുത്ത് കേമമുറ്റലരിമുത്ത് വച്ച നീലം ബാധിച്ച് കൊമ്പുകുഴൽ വമ്പിലമ്പും ചാട്ടുളിയും ബാധിച്ച് ഓടി വന്നു കുതിരപ്പുറം ചാടിയകം ബാധിച്ച്. അത് ബദറാകെ ഭയാനകമേ, അത് ബദർക്കളം പൊടി പാറിടവേ. അത് ബദറാകെ ഭയാനകമേ, അത് ബദർക്കളം പൊടി പാറിടവേ. ചുടുചോര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ. ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കുഴൽ കഥ ഓർക്കുന്നു അത് ബദർ പുറപ്പെടുന്നേ. കേറി അവൻ വാൾചുറ്റി ഏറെ ശിരസാറുത്ത് കേമമുറ്റലരിമുത്ത് വെച്ച നീലം പാതിച്ച് കൊമ്പ് കുഴൽ വമ്പിലമ്പും ചാട്ടുളിയും പാതിച്ച് ഓടി വന്നു കുതിരപ്പുറം ചാടിയാകം ബാധിച്ച്. അത് ബദറാകെ ഭയാനകമേ, അത് ബദർക്കളം പൊടി പാറിടവേ. അത് ബദറാകെ ഭയാനകമേ, അത് ബദർക്കളം പൊടി പാറിടവേ. ചുടുചോര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ. ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കുഴൽ കഥ ഓർക്കുന്നു അത് ബദർ പുറപ്പെടുന്നേ. ചുടുചോര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ. ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കുഴൽ കഥ ഓർക്കുന്നു അത് ബദർ പുറപ്പെടുന്നേ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. കാത്തു കിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നോടെ, ഇന്നൻ രാവിൽ വന്നോടെ, എൻ്റെ കൽബിലണഞ്ഞോടെ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. കാത്തു കിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നോടെ, ഇന്നിൻ രാവിൽ വന്നോടെ, എൻ്റെ കൽബിലണഞ്ഞോടെ. മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ യാ സയ്യിദൽ വറ മിസുക്കും വംവറ മൂത്തേണം ജൗഹറ കൊതിക്കും മണിയറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നോടെ, ഇന്ന് രാവിൽ വന്നോടെ, എൻ്റെ കൽബിലണഞ്ഞോടെ.
പുന്നാര പൂമുഖം കണ്ടതിലെല്ലാരും നേടിവെച്ചല്ലോ ഭാഗ്യം, ഞാനെന്തൊരു ശൂന്യൻ. എത്ര കാലം പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ല നിയോഗം. എന്നനുരാഗം ഇശൽ മഴയായി റോളയിലെത്താറുണ്ടല്ലോ, എന്നിട്ടെന്തേ എന്നെ വിളിക്കാൻ ഇനിയും വൈകിച്ചിടുന്നു. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നോടെ, ഇന്നൻ രാവിൽ വന്നോടെ, എൻ്റെ കൽബിലണഞ്ഞോടെ, കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നോടെ, ഇന്ന് രാവിൽ വന്നോടെ, എൻ്റെ കൽബിലണഞ്ഞോടെ. ഖൗസ് മുഹിയദ്ദീൻ അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി ഹൗസ് മുഹിയദ്ദീൻ അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസമരമതി സകുല സഗുണമണി സദത് മദത് നിധി ഹൗസ് മുഹിയദ്ദീൻ അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസം വരമതി സകുല സഗുണമണി സദത് മദത് നിധി ഹൗസ് മുഹിയദ്ദീൻ അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. ജിലാനിലുദിത്തേ ജിഗമെങ്ങും പ്രഭത്തെ ജാലന ഹിദായത്തിൻ കിരണങ്ങൾ ഉതിർത്തേ. ജിലാനിലുദിത്തേ ജിഗമെങ്ങും പ്രഭത്തെ ജാലന ഹിദായത്തിൻ കിരണങ്ങൾ ഉതിർത്തേ. ജിന്നിൻ സിഞ്ചായി കൊടി നാട്ടിയ സത്താ ബത്താ മുത്താ സത്താ സത്യത്താല പിടിയിൽ പുടിയെന്ന അന്തിമ തങ്കിമ കൈതിരന്തും മന്ദിര ചിന്തിര സുന്ദരവാകിയ ഹൗസ് മുഹിയദ്ദീൻ അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസം വരമതി സകുല സഗുണമണി സദത് മദത് നിധി ഹൗസ് മുഹിയദ്ദീൻ അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി അബ്ദൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി.
ജടുതിയിൽ മാറിന്തുള്ള സഫീനത്തും ജനത്തെ ജലജന്തുക്കൾ ഭുജിത്തെ പിറകയ വിളിത്തേ. ജടുതിയിൽ മാറിന്തുള്ള സഫീനത്തും ജനത്തെ ജലജന്തുക്കൾ ഭുജിത്തെ പിറകയ വിളിത്തേ. ജനതിയിൽ റുഹോകത്തിച്ചുള്ളൊരു സത്താ ബത്താ സത്താ സത്യത്താല പുടി പുടിയെന്ന അന്തിമ തങ്കിമ കൈതീരന്തും മന്ദിര ചിന്തിര സുന്ദര ഭാഗ്യ ഹൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസംബരമതി സകുല സഗുണമണി സതത് മദത് നിധി ഹൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസംബരമതി സകുല സഗുണമണി സതത് മദത് നിധി ഹൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹി ബഗ്ദാദി. സന്തോഷം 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 സായൂജ്യം നേടാനായി ഈ നല്ല നാള്. സന്തോഷം സന്തോഷം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
ആവേശം തിരതള്ളുന്ന ദഫ് മത്സരം തുടരുന്നു. ദഫ് കളി മത്സരം.